നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Take off overseas educational consultancy തട്ടിപ്പിലെ മുഖ്യപ്രതിയായ KARTHIKA Pradeep പണം നഷ്ടമായ ഉദ്യോഗാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്തുവരികയാണ്. പണം കൈപ്പറ്റി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പറഞ്ഞ കാലയളവിൽ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നൽകാൻ കാർത്തികയ്ക്ക് കഴിഞ്ഞില്ല. എന്നാൽ പണം തിരികെ ആവശ്യപ്പെട്ട കാർത്തികയെ ബന്ധപ്പെട്ടവർക്ക് ഭീഷണിയാണ് നേരിടേണ്ടി വന്നത്. സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ തന്റെ കയ്യിലാണ് എന്നും ഈ രേഖകൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കി ഉദ്യോഗാർത്ഥികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമെന്നും KARTHIKA ഭീഷണിപ്പെടുത്തി. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ കഴിയില്ല എന്നും പ്രതി പറഞ്ഞിരുന്നതായി തട്ടിപ്പിനിരയായവർ പറയുകയാണ്. ഇതിനിടയിലാണ് കാർത്തികയുടെ വെല്ലുവിളിയുടെ ശബ്ദ സന്ദേശവും പുറത്തു വരുന്നത്. അതേ, പറ്റി ജീവിക്കുവാനേ എനിക്കറിയൂ, എനിക്ക് പറ്റി ജീവിക്കാൻ മാത്രമേ അത് അറിയൂ, അത് എന്റെ മിടുക്ക, പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്ന് തരുന്നത് എന്തിനാണ്, മേലാൽ ഇങ്ങനെയുള്ള വർത്തമാനവുമായി മെസ്സേജ് അയക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓഡിയോ സന്ദേശം അയച്ചിരിക്കുന്നത്. കോൾ റെക്കോർഡുകളുമൊക്കെയാണ് തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികളുടെ പക്കൽ ഉള്ളത്. അതേ, ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തേ താൻ കൂടുന്നുണ്ടോ, വായു ഞാൻ സ്ഥലം പറഞ്ഞു തരാം, ഇത്രയും നാൾ ഞാൻ പ്രതികരിക്കില്ല എന്ന് വെച്ച് എന്റെ മേൽക്ക് കയറാൻ വന്നേക്കല്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഈ ഒരു സ്ത്രീ, ഈ KARTHIKA എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത്. വളരെ മോശമായ ഭാഷ ഉപയോഗിച്ചൊക്കെയുള്ള ശബ്ദ സന്ദേശമൊക്കെയാണ് അയക്കുന്നത്. പണം സ്വാധീനമുള്ളതിനാൽ തന്നെ ആർക്കും തൊടാനാവില്ല എന്ന അഹങ്കാരം കൂടിയിട്ട് കൂടിയുണ്ടായിരുന്നു ഈ വെല്ലുവിളികളിൽ എല്ലാം തന്നെ. പക്ഷേ KARTHIKA പോലീസിന്റെ പിടിയിലായി. ഒരു മാസത്തിലേറെയായി KARTHIKA ഒളിവിലായിരുന്നു. Take off the overseas education consultancy എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ഈ തട്ടിപ്പുകളെല്ലാം തന്നെ നടന്നത്. പല ജില്ലകളിൽ നിന്നും നിരവധി ഉദ്യോഗാർത്ഥികളാണ് കാർത്തികയുടെ മോഹ വാഗ്ദാനത്തിൽ വീണുപോയത്. കോഴിക്കോട് നിന്നാണ് KARTHIKA പിടിയിലായത്. പത്തനംതിട്ട സ്വദേശിയാണ് KARTHIKA. പല സ്റ്റേഷനുകളിൽ കാർത്തികയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങളെ പ്രതി ഭീഷണിപ്പെടുത്തിയതായും തട്ടിപ്പിനിരയായവർ പരാതിപ്പെടുകയാണ്. സംസ്ഥാനത്തെ പത്തു ജില്ലകളിൽ ടേക്ക് ഓഫിനെതിരെ പരാതിയുണ്ട്. ലക്ഷങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഇവർ ഈടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കാർത്തികയ്ക്കെതിരെ സമാനമായ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, KARTHIKA പ്രദീപിന്റെ അഹങ്കാര ഓഡിയോ അടങ്ങുന്ന വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. ഡോക്ടറാണ് എന്നാണ് KARTHIKA പറയുന്നത്. പോലീസിനോടും ഇതേ അവകാശവാദമാണ് എപ്പോഴും ഉന്നയിക്കുന്നത്. യുക്രൈനിൽ നിന്നും എം ബി ബി എസ് എടുത്തുവെന്നാണ് പറയുന്നത്. രണ്ട് ആശുപത്രികളിൽ ജോലി ചെയ്യുന്നുവെന്നും പറയുന്നു. എന്നാൽ യുക്രൈനിൽ KARTHIKA പഠനം പൂർത്തിയാക്കിയില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കാർത്തികയുടെ M B B S police അന്വേഷണ വിധേയമാക്കും. വ്യാജമാണ് ഡോക്ടർ അവകാശവാദമെന്ന് തെളിഞ്ഞാൽ കൂടുതൽ വകുപ്പുകളും കേസുകളും വരും. ഇപ്പോഴത്തെ തട്ടിപ്പ് കേസിനേക്കാൾ ഗൗരവമുള്ള കുറ്റകൃത്യമായി ഇത് മാറും. കാർത്തികയ്ക്കെതിരെ നിലവിൽ ഏഴു കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും Kochi central S H O Aneesh John വ്യക്തമാക്കി. മൂന്ന് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം വരെയുള്ള ജോലി വാഗ്ദാനം ചെയ്ത് KARTHIKA ഉദ്യോഗാർത്ഥികളിൽ നിന്നും കൈക്കലാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതലാണ് യുവതി തട്ടിപ്പ് ആരംഭിച്ചത്. Take off of the overseas education എന്ന ജോബ് കൺസൾട്ടൻസി ഏജൻസിയുടെ പേരിലായിരുന്നു തട്ടിപ്പ്. പരാതിക്കാരിയായ തൃശൂർ സ്വദേശിനിയിൽ നിന്നും ഓൺലൈനായും അല്ലാതെയുമാണ് അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷം, അതായത് അഞ്ചര ലക്ഷം രൂപയ്ക്ക് അടുത്ത രൂപ കൈക്കലാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. അർമേനിയയിൽ പ്രവർത്തിച്ചു വരുന്ന ബിഗ് വിങ്സ് എന്ന എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ പാർട്ണറാണ് എന്ന് വിശ്വസിപ്പിച്ചാണ് പണം തട്ടിയ കേസിലാണ് ഇവർ മുങ്ങി നടന്നത്. ഫറോക്ക് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി പേരാണ് അന്ന് തട്ടിപ്പിന് ഇരയായത്. വെറും ഏഴ് ദിവസം കൊണ്ട് ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. KARTHIKA പ്രദീപിന്റെ ഡോക്ടർ ബിരുദവും സംശയത്തിന്റെ നിഴലിലാണ്. യുക്രൈനിൽ നിന്നും KARTHIKA ഡോക്ടർ ബിരുദം നേടിയെന്നാണ് വാദം വരുന്നത്. എന്നാൽ KARTHIKA പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിലെ തന്നെ മറ്റൊരു മലയാളി വിദ്യാർത്ഥിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ കുടുങ്ങിയതോടുകൂടി KARTHIKAയ്ക്ക് പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ മടങ്ങേണ്ടി വന്നുവെന്നാണ് സൂചന. യുക്രൈനിലായിരുന്നു കേസ്. മലയാളി അസോസിയേഷൻ അടക്കം ഇതിൽ ഇടപെട്ടിരുന്നു. ശേഷം നാട്ടിലെത്തിയ KARTHIKA തട്ടിപ്പുകൾ തുടരുകയായിരുന്നു. യുക്രൈനിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മലയാള സീരിയലിലെ പ്രമുഖ നടിയുടെ സഹോദരനുമായി വിവാഹം വരെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇത് പിന്നീട് മുടങ്ങി. KARTHIKA ഇയാളിൽ നിന്നും പണം തട്ടിയതായാണ് സൂചന. കേസുകൾ രജിസ്റ്റർ ചെയ്തുവെങ്കിലും നടപടികളൊന്നും തന്നെ എടുത്തിരുന്നില്ല. പിന്നീട് വീണ്ടും തന്നെ വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. പലരും തന്നെ ഫോൺ വിളിച്ചടക്കം ഭീഷണിപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടെയാണ് പോലീസ് KARTHIKAയുടെ ഒളിയിടം കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. തനിക്കെതിരെ കേസെടുത്തതറിഞ്ഞ് KARTHIKA കൊച്ചിയിലെ ഓഫീസ് പൂട്ടി കോഴിക്കോടേക്ക് മുങ്ങിയിരുന്നു. കോഴിക്കോട് ഒളിവിലിരിക്കെയാണ് അറസ്റ്റ്. പത്തനംതിട്ട സ്വദേശിയായ KARTHIKA തൃശൂരിലാണ് താമസിച്ചിരുന്നത്. യുക്രൈനിൽ ഡോക്ടറായ യുവതിയെ യുക്രൈൻ, ജർമ്മനി, യു കെ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പണം തട്ടിയത് എന്നാണ് വിവരം. രേഖകളും പണവും കൈപ്പറ്റിയ ശേഷം ജോലി ലഭിക്കാതായതോടുകൂടിയാണ് തൃശൂർ സ്വദേശിനി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ചിലരുടെയൊക്കെ തന്നെ ശബ്ദ സന്ദേശം പുറത്തുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളിത് ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ടിട്ടാണ് ഈ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിട്ടാണല്ലോ നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ടു, ഞങ്ങളിവിടെ വിളിച്ചു, ഒരു ഓഫീസിലേക്ക് വിളിച്ചു, ഡയറക്റ്റ് പോയി മീറ്റും ചെയ്തു. അപ്പോൾ മീറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങൾ യു കെയിലേക്കാണ് ചെയ്യുന്നത്, ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് ചെയ്യുന്നത്, പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ അപ്പോൾ പറഞ്ഞ് ലൈസൻസും കാണിച്ചു തന്നു, ലൈസൻസുള്ള ഫേം. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് പോയി. അപ്പം കുറേ തട്ടിപ്പിൻ്റെ കാര്യം പുറത്തൊക്കെ അറിയുന്നുണ്ട്, പക്ഷേ എന്നാലും ലൈസൻസും സംഗതിയൊക്കെ കാണിച്ചപ്പോൾ വിശ്വസിച്ചു. അങ്ങനെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ട്വൻറ്റി ഫൈവ് അടയ്ക്കണം. അപ്പോൾ ഓക്കെ, ട്വൻറ്റി ഫൈവ് അടച്ചു. പിന്നെ എന്താണ്, ഞങ്ങളൊരു ടു ലാക്സ് അടയ്ക്കാൻ പറഞ്ഞു. ടു ലാക്സ് അടച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പേയ്മെൻറ്റൊക്കെ നിങ്ങൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ സാലറിയിൽ നിന്ന് പിടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഓക്കെ ആയി. അപ്പോൾ വിചാരിച്ചത് മിനിമം പൈസയിലാണ് പോകാൻ വിചാരിച്ചത്. അപ്പോൾ ഹാപ്പിയായി. അപ്പോൾ കുറച്ച് ഞാൻ ഒരു എക്സാം നടത്തും. എക്സാം എന്ന് പറഞ്ഞപ്പോൾ ഒരു റിട്ടേൺ ടെസ്റ്റും ഉണ്ട്, ഒരു ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു രണ്ട് മാസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. ആ രണ്ട് മാസത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇൻ്റർവ്യൂവിൽ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള ക്ലാസ് ആയിരുന്നു. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഗ്രാജുവലി ഒരു എക്സാം വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് തോറ്റു. അപ്പോൾ തോറ്റപ്പോൾ ഡിസപ്പോയിൻ്റായി. അപ്പം പുള്ളിക്കാരത്തിനെ പറഞ്ഞു ടെൻഷൻ ആവണ്ട, ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് തന്നാൽ നിങ്ങൾക്ക് ഇനിയും എക്സാം എഴുതാമെന്ന്. ഓക്കെ, അപ്പോൾ ഞങ്ങളും കരുതുന്നത് അപ്പോഴും മനസ്സിലാവുന്നില്ല തട്ടിപ്പാണ്. അപ്പോൾ ഞങ്ങൾ സത്യസന്ധമായിട്ട് ത്രീ തൗസൻഡ് റെഡിയാക്കി കൊടുത്തു.
അപ്പോൾ അപ്പോൾ ത്രീ തൗസൻഡ് കൊടുത്തു. ഒരു റിട്ടേൺ ടെസ്റ്റ് നടത്തി. റിട്ടേൺ ടെസ്റ്റ് നടത്തി അതും പാസ്സായി. പിന്നെ അവസാനം അവർ പറഞ്ഞു എന്താണ് ഒരു നമുക്കൊരു ഒരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. അതെന്ന് പറഞ്ഞാൽ ആ ഇൻ്റർവ്യൂ അതേപോലെ തന്നെ അറ്റൻഡ് ചെയ്തു. അതും ഇങ്ങനെ ഇല്ല, കുറച്ച് പേര് അവർ തോൽപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോഴും നമ്മൾ വിശ്വസിച്ച് പോവുകയാണ്, എല്ലാം അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. ഓക്കെ, അപ്പോഴും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ മാസങ്ങളായിട്ട് ഇങ്ങനെ പോവുകയാണ്. ശരിക്കും രണ്ട് മാസം കൊണ്ട് പോകാമെന്ന് പറഞ്ഞ ആൾക്കാരാണ്. രണ്ട് മാസം കഴിഞ്ഞിട്ടും നടക്കുന്നില്ല, ഒന്നും അങ്ങോട്ട് നീക്ക് പോക്കില്ല, ഒന്നുമില്ല. ഇൻ്റർവ്യൂവും കഴിഞ്ഞു, ഇൻ്റർവ്യൂവിൽ പോലെ പൊട്ടി. പിന്നെ അതിൻ്റെ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു, മെഡിക്കലിലും കുഴപ്പമില്ല, എല്ലാം ഞങ്ങൾ ചെയ് അവർ പറയുന്ന എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഈ മെഡിക്കലിനൊക്കെ ഞങ്ങൾ എമൗണ്ട് എടുത്ത്. പിന്നെ എന്താണ് ഉണ്ടായത് വേറെ സംഗതി എന്ന് പറഞ്ഞാൽ അടുത്തത് പോകുന്ന സംഗതിയായി. അപ്പോഴേക്ക് തന്നെ ഒരു ആറ് മാസത്തിൻ്റെ അടുത്തായി. അപ്പോഴും ഇത് മനസ്സിലാവും. പിന്നെ അവർ പറഞ്ഞു വി എഫ് എസിന് പൈസ എടുക്കണം, അതൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ പൈസ മേടിക്കുകയാണ്. അപ്പോൾ നമ്മളെങ്ങാനും ഒരു പൈസ കൊടുക്കാൻ നേരം വയ്ക്കാം. പിന്നെ പുള്ളിക്കാരത്തിന് ഭീഷണിയാണ്, നിങ്ങളിങ്ങനെ ചെയ്തല്ലേ, നിങ്ങളെ അവസരങ്ങളാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഭീഷണി മുഴക്കിയിട്ട് പൈസ മേടിക്കുക. ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയേണ്ട മര്യാദയിൽ സംസാരിക്കാൻ ആ പുള്ളിക്കാരത്തിക്ക് അറിയില്ല. എന്ത് റഫായിട്ട് പിന്നെ അവൾ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ പൈസ മേടിക്കുന്നതിനനുസരിച്ച് അവൾ ഇല്ലേ ടോണ് മാറാൻ തുടങ്ങി. നിങ്ങൾ മുമ്പൊക്കെ ഇമ്പള ബാധ്യത പോലെ ആ മാതിരി അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെയാണ് എല്ലാവരും പിന്നൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ പറയാൻ വിട്ടുപോയതാണ്. ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന മാത്രം കേൾക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ്. പുറത്ത് അങ്ങോട്ട് സംസാരിക്കാനോ ഇമ്പളെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഗ്രൂപ്പല്ല. ഇപ്പോൾ ഞാൻ ഇവരൊക്കെ ആ ഗ്രൂപ്പിലുണ്ടായ ആൾക്കാരാണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ ഒന്നിച്ചൊരേ വർക്കിന് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയല്ലേ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ഇവരെന്ത് ചെയ്താൽ അതും റെസ്ട്രിക്റ്റ് ചെയ്തു. ആ പടം അവർ മാത്രം സംസാരിക്കുന്നത് കേൾക്കാം. പിന്നെ ഒരു മാഡം, ഗായത്രി മാഡം എന്ന് പറഞ്ഞ മാഡം ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചത്. പുള്ളിക്കാരത്തിന് ഇതിൽ സംശയം, ഞങ്ങൾക്കൊരു ഡൗട്ടാണ്, ഇവർക്ക് അതിൽ ഈ ഇതിലെ പറ്റിക്കുന്നതിൽ പങ്കുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, കൊടുത്തിട്ടുമുണ്ട്. അവർ എന്താ പറയുക, അവരാണ് അവരും കാർത്തികേയൻ്റെ ബിഹാഫായിട്ട് പൈസ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കാർത്തികേയനെ പറ പറയുന്നതിന് മുന്നേ അവർ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടാണ് പറ്റിച്ചേക്കുന്നത്. അപ്പോൾ ഡോക്ടറെന്ന് വിശ്വസിച്ച് പോകുമ്പോൾ നമ്മൾ വിശ്വസിച്ച് പോകും. ഒരു ഡോക്ടർ നമ്മൾ വിചാരിക്കുന്ന കുറച്ചും കൂടി ക്രെഡിബിലിറ്റി ഉള്ള ഒരാളാണ്, ഇങ്ങനെ തട്ടിപ്പ് നടത്തില്ല എന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും ഈ തട്ടിപ്പിൽ പെട്ടേക്കുന്നത്. ഇങ്ങനെയാണെങ്കിലും ഞാനാണെങ്കിലും വിദേശ എല്ലാവരും കുറേ പേരെ പറ്റിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഞാൻ. കുറേ കാലം എന്ന് പറഞ്ഞാൽ ഇവർ ഞാൻ ഒരാൾ പോലും പോയിട്ടില്ല. ഈ ചേട്ടൻ കുറച്ച് റിസർച്ച് നടത്തിയപ്പോൾ മനസ്സിലാക്കിയ എന്താണ്, ഓരോ ജില്ലയിലും പല സ്ഥാപനങ്ങളും പല പേരിലും പറഞ്ഞ് നടത്തിയിട്ടുണ്ട്. ഒന്നിനും ലൈസൻസ്, പ്രോപ്പർ ലൈസൻസ് ഇല്ല. ഒന്ന് കാലിക്കറ്റിൽ നടത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇല്ല കുറച്ച് എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എന്താണ് ചെയ്യുന്നത് അറിയ റോൾ ചെയ്ത് ചിലപ്പോൾ അതില്ല, എന്താ ചെയ്യുന്നത് അറിയില്ല.